കട്ടപ്പന ഇടുക്കി കവലയിൽ ദേശീയപാത കയ്യേറി സ്വകാര്യ വ്യക്തി ചെയ്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ നീക്കാനുള്ള നടപടികളുമായി നഗരസഭ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളാണ് നഗരസഭയിൽ ലഭിച്ചിരിക്കുന്നതെന്ന് കട്ടപ്പന ചെയർപേഴ്സൺ ബീന ടോമി പറഞ്ഞു കട്ടപ്പന ഇടുക്കിക്കവല ബൈപ്പാസ് റോഡിന് സമീപമുള്ള കെട്ടിടത്തിനോട് ചേർന്നാണ് സ്വകാര്യ വ്യക്തി ഷെഡ് നിർമ്മിച്ച് മത്സ്യവ്യാപാരം നടത്തുന്നത് ഇതിനെതിരെ ജില്ലാ കളക്ടർ ദേശീയപാത അതോറിറ്റി നഗരസഭ എന്നിവിടങ്ങളിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന ആക്ഷേപം ആക്ഷേപമുയർന്നിരുന്നു ദേശീയപാതയുടെ വശത്തെ മൂന്ന് കലുങ്കുകൾക്ക് മുകളിലായാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത് കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് നഗരസഭയിൽ ലഭിച്ചിരിക്കുന്നതെന്ന് ചെയർപേഴ്സൺ ബീന ടോമി പറഞ്ഞു നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികളുമായി നഗരസഭ നീങ്ങിയപ്പോൾ സ്വകാര്യ വ്യക്തി സബ് കോടതിയിലും ഹൈക്കോടതിയിലും പരാതി നൽകി എന്നാൽ രണ്ട് കോടതികളും നഗരസഭയ്ക്ക് അനുകൂലമായി വിധിയാണ് പറഞ്ഞത് തുടർന്ന് പരാതിക്കാരൻ ട്രിബ്യൂണലിൽ പരാതി നൽകിയതിനാലാണ് കാലതാമസം വരുന്നതെന്നും നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ ജെ ബിന്നി പറഞ്ഞു സ്വീകരിച്ചു ആ കേസ് മുനിസിപ്പാലിറ്റിക്ക് അനുകൂലമായി തീർപ്പാക്കുകയും ചെയ്തിട്ടുണ്ട് അതിനെ തുടർന്ന് മുനിസിപ്പാലിറ്റി തുടർ നടപടികൾ ആരംഭിക്കാൻ തുടങ്ങിയ ഘട്ടത്തിൽ ഡി ആൻ വീണ്ടും ട്രിബ്യൂണലിൽ തിരുവനന്തപുരത്ത് ട്രിബ്യൂണലിൽ കേസ് വരികയും ആ കേസ് ഇപ്പോൾ ട്രിബ്യൂണലിന്റെ പരിഗണനയിലിരിക്കുകയാണ് ആ കേസിൽ മുനിസിപ്പാലിറ്റിയുടെ വാദം നൂറ് ശതമാനം കോടതി ശരിവെക്കും എന്നുള്ള കാര്യത്തിൽ ഞാൻ സംശയമില്ല സബ് ഹൈക്കോടതിയിലും ആ കേസിനെ സംബന്ധിച്ച് മുനിസിപ്പാലിറ്റിക്ക് അനുകൂലമായ വിധി ലഭിച്ചതാണ് അനധികൃതമായ നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന യാതൊരു പ്രവർത്തനവും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകും പുറംപോക്ക് കയ്യേറി നിർമ്മിച്ച മത്സ്യവ്യാപാര സ്ഥാപനത്തിൽ നിന്നുമുള്ള മാലിന്യങ്ങൾ സമീപത്തെ തോട്ടിലേക്ക് ഒഴുക്കിയതിന് ആരോഗ്യ വിഭാഗം നോട്ടീസും നൽകിയിട്ടുണ്ട് അമ്പതോളം വർഷങ്ങളായ റോഡിന് കുറുകിയുള്ള കലുങ്കടച്ചതായും ഇതിനെതിരെ നടപടി സ്വീകരിക്കാത്ത പക്ഷം തൊഴിലാളികളെയും എച്ച്എം ടി എ അംഗങ്ങളെയും ഉൾപ്പെടുത്തി കട്ടപ്പന നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് എൽഡിഎഫ് മുന്നറിയിപ്പ് നൽകിയിരുന്നു അനധികൃതമായി നടത്തുന്ന ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾ നഗരസഭയ്ക്ക് ഇല്ലെന്നും ഭരണസമിതി വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ